കേരളത്തിൽ മത്സ്യത്തൊഴിലാളികൾ നിരവധി ആളുകൾക്ക് പലതരത്തിലുള്ള രക്ഷകരായി വന്നിട്ടുള്ള സംഭവങ്ങൾ അനവധിയാണ്. പ്രളയമുണ്ടായപ്പോഴും അല്ലാത്തപ്പോഴുമെല്ലാം മത്സ്യവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് ചെയ്യുന്ന സേവനം നിരവധിയാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് വിവരാവകാശ നിയമപ്രകാരം നിലവിൽ കേരളത്തിൽ എത്ര മത്സ്യത്തൊഴിലാളിയായ ആളുകൾ ക്ഷേമനിധി ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് മറുപടി കിട്ടി. ഓരോ ജില്ല തിരിച്ചുള്ള കണക്കുകളും കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷേ യഥാർത്ഥത്തിൽ എല്ലാ മത്സ്യത്തൊഴിലാളികളും ആ ക്ഷേമനിധി വെൽഫെയർ ഫണ്ടിൽ അംഗങ്ങളായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ആകുന്നതിന് വേണ്ടി ഇത് ഉപയോഗിക്കാനാകും. അത്തരത്തിൽ അങ്ങനെ അംഗങ്ങളാകുന്നത് കൊണ്ട് അവർക്ക് നിരവധി ബെനിഫിറ്റ്സ് ഉള്ളത് നമുക്കറിയാം. വിദ്യാഭ്യാസപരമായി പ്രവേശനത്തിനുള്ള സംവരണം ലഭിക്കും, മറ്റു വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, മരണാനന്തര സഹായങ്ങൾ, വിവാഹ സഹായം. അതുമാത്രമല്ല, പുതിയതായിട്ടുള്ള സർക്കാരിൻ്റെ പല പദ്ധതികളിലും അതിൻ്റെ രജിസ്ട്രേഷൻ ഈ ഒരു രീതിയിലുണ്ടെങ്കിൽ അവർക്ക് പല രീതിയിലുള്ള പ്രോജക്റ്റുകളുടെ ഭാഗമാകാനൊക്കെ കഴിയും. അത്തരത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് പൊതുപ്രവർത്തകർക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു ഡാറ്റയാണ് എൻ്റെ കയ്യിലുള്ളത്. ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് 18/7/2024 ലഭിച്ച വിവരാവകാശ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ നിങ്ങളുമായി ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ചോദ്യം ഇതായിരുന്നു: മത്സ്യ ബോർഡിൽ അംഗങ്ങളുടെ വിവരങ്ങൾ സംബന്ധിച്ച് ജില്ല തിരിച്ചുള്ള കണക്കുകൾ ഉൾപ്പെടെയാണ് ചോദിച്ചിരുന്നത്. കേരളത്തിൽ 2023 ഡിസംബർ വരെയുള്ള കാലയളവിൽ ആകെ എത്ര പേർ മത്സ്യത്തൊഴിലാളികൾ എന്ന വിഭാഗത്തിൽ പെടുന്നു എന്നതാണ് ഒരു ചോദ്യം. അതിന് മറുപടി 2023 പ്രസിദ്ധീകരിച്ച മത്സ്യത്തൊഴിലാളി പട്ടിക പ്രകാരം 2,36,992 മത്സ്യത്തൊഴിലാളികൾ കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളാണ്. മറ്റൊരു ചോദ്യം ഇതിൻ്റെ ജില്ല തിരിച്ചുള്ള കണക്കുകൾ ലഭ്യമാക്കുക എന്നതായിരുന്നു. അങ്ങനെ ജില്ല തിരിച്ചുള്ള കണക്കുകളും ലഭ്യമായിട്ടുണ്ട്. അത് പ്രകാരം തിരുവനന്തപുരം ജില്ല 57,178, കൊല്ലം ജില്ല 27,230, ആകെ തിരുവനന്തപുരം മേഖല കണക്കിൽ 84,408, ആലപ്പുഴ 39,399, കോട്ടയം 4,964, പത്തനംതിട്ട 214, ഇടുക്കി 318. ആലപ്പുഴ മേഖല കണക്കിൽ വരുന്നത് 44,895, എറണാകുളം 23,955, തൃശ്ശൂർ 7,458, പാലക്കാട് 570, എറണാകുളം മേഖലയിൽ വരുന്നത് 31,983, മലപ്പുറം 35,962, കോഴിക്കോട് 21,796, വയനാട് 36, കോഴിക്കോട് മേഖലയിൽ വരുന്നത് 57,794, കണ്ണൂർ 6,757, കാസർഗോഡ് 11,155, കണ്ണൂർ മേഖലയിൽ വരുന്നത് 17,912. അങ്ങനെ ആകെ കേരളത്തിൽ 2,36,992 ആളുകളാണ് ഈ ഗണത്തിൽ വരുന്നത് എന്നതാണ് ലഭിച്ച മറുപടി. ഇത് ഔദ്യോഗികമായി ലഭിച്ച മറുപടിയാണ്.
നിങ്ങളിൽ പലർക്കും ഒരുപക്ഷെ ഇത് പ്രയോജനപ്പെട്ടേക്കാം. കൂടുതൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉപയോഗപ്രദമാകുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുന്നു. Thank you.